ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ ഒരു തീരദേശ ഗ്രാമമായ അർത്തിങ്ങലിലെ സെൻറ്റ് ബസിലിക്ക ചർച്ചിൽ പള്ളിയിലെ വിശേഷങ്ങളാണ്. പ്രശസ്തവും അതുപോലെ തന്നെ അതിപുരാതനവുമായ അർത്തുങ്കൽ പള്ളിയുടെ വിശേഷങ്ങൾ നിങ്ങൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന ഒരു സുന്ദരമായ കടലോര ഗ്രാമമാണ് അർത്തുങ്കൽ. ഈ പ്രദേശത്തിന് അർത്തുങ്കൽ എന്ന് പേര് വരാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. മധ്യകാലത്ത് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു നാട്ടുരാജ്യമായിരുന്നു മുത്തേടം. ആ മുത്തേടത്തിൻ്റെ തലസ്ഥാനമായിരുന്നു അർത്തുങ്കൽ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ ബുദ്ധമതം ശക്തി പ്രാപിച്ചിരുന്ന കാലത്ത് അർത്തിങ്ങലും ഒരു ബുദ്ധമത ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. ബുദ്ധമതത്തിൽപ്പെട്ടവനെ അർഹതൻ എന്നും അവർ ആരാധിച്ചിരുന്ന സ്ഥലത്തെ കല്ലെന്നും അറിയപ്പെട്ടിരുന്നു. അതിനാൽ ഈ സ്ഥലം അർഹതൻ കല്ല് എന്ന് അറിയപ്പെട്ടിരുന്നു. പിന്നീട് ഈ അർഹതൻ കല്ല് ലോപിച്ച് അർത്തുങ്കൽ ഉണ്ടായി എന്നാണ് ഐതിഹ്യം. നാം ഇന്ന് കാണുന്ന ഈ അർത്തുങ്കൽ ദേവാലയം ആദ്യം നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. എ ഡി പതിനാറാം നൂറ്റാണ്ടിൽ വാസ്കോഡിഗാമയുടെ പാത പിന്തുടർന്ന് ധാരാളം ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയിലെത്തുകയും ഇന്ത്യയിൽ പലയിടത്തും അവർ പള്ളികൾ പണിയുകയും ചെയ്തു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് മുതൽ അർത്തുങ്കൽ ഒരു പള്ളി പണിയാൻ വേണ്ടി അവർ മുത്തേടത്ത് രാജാവിനോട് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ മുത്തേടത്ത് രാജാവ് ആദ്യം അനുമതി നൽകിയില്ല. പിന്നീട് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തനായ അദ്ദേഹം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എൺപതിൽ പള്ളി പണിയാൻ അനുമതി നൽകി. പിന്നീട് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ അദ്ദേഹം തൻ്റെ പറമ്പിൽ നിന്നും മരങ്ങൾ മുറിച്ചോളാനും അതുപയോഗിച്ച് പള്ളി പണിയാനും അനുമതി നൽകി. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് നവംബർ മുപ്പതിന് തടിയിലും കല്ലിലും നിർമ്മിച്ച അർത്തിങ്ങലിലെ ആദ്യ പള്ളി സെൻറ്റ് ആൻഡ്രൂസ് ബസലിക്ക എന്ന് നാമകരണം ചെയ്തു. ഫാദർ ഗാസ്പർ പൈസ് ആയിരുന്നു ഇവിടുത്തെ ആദ്യത്തെ വികാരി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ജക്കോമോ ഫെനായ എന്ന ഒരു ഇറ്റാലിയൻ വൈദികൻ ഇവിടെ വികാരിയായി എത്തി. ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഫെനീഷ്യ മുത്തേടൻ രാജാവിൻ്റെ അനുവാദത്തോടുകൂടി കല്ലും കുമ്മായവും ചേർത്തുള്ള പുതിയ പള്ളി പണിയാൻ ആരംഭിച്ചു. ആ പള്ളിയുടെ പണി പൂർത്തിയാകാൻ ഏഴ് വർഷമെടുത്തു. അർത്തിങ്ങലിലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായ ഫെലീഷ്യ അച്ഛനെ അവിടുത്തെ ജനങ്ങൾ വെളുത്തച്ഛൻ എന്നാണ് വിളിച്ചിരുന്നത്.
വെളുത്തച്ഛന് പല ദിവ്യശക്തികളും ഉണ്ട് എന്നാണ് അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് അർത്തുങ്കൽ പള്ളിക്ക് ശബരിമലയുമായി ഒരു ബന്ധമുണ്ട് എന്ന ഒരു ഐതിഹ്യമുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. മുഹമ്മയ്ക്ക് അടുത്തുള്ള ചീരപ്പൻ കളരിയിൽ കളരിപ്പയറ്റ് അഭ്യസിക്കാനായി വെളുത്തച്ഛൻ എത്തിയിരുന്നു. അവിടെ വച്ച് പന്തള രാജകുമാരനായ ശ്രീ അയ്യപ്പനുമായി വെളുത്തച്ഛൻ സൗഹൃദത്തിലായി. വെളുത്തച്ഛനും സ്വാമി അയ്യപ്പനും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിൻ്റെ ഓർമ്മ പുതുക്കാൻ എന്നവണ്ണം ഇന്നും മാലയിട്ട അയ്യപ്പന്മാർ ഇവിടെ എത്തി പ്രാർത്ഥിച്ചു പോരുന്നു. ശബരിമലയ്ക്ക് പോകാനായി മാലയിട്ട ധാരാളം അയ്യപ്പ ഭക്തന്മാരാണ് ഇവിടെ എത്തി ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് മലയ്ക്ക് പോകുന്നത്. ഇത് കേരളത്തിലെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഫാദർ ഫെനീഷ്യ എന്ന വെളുത്തച്ഛൻ അന്തരിച്ചു. എന്നാൽ അർത്തുങ്കൽ പള്ളി ഫേമസ് ആയത് വിശുദ്ധ സെബാസ്തീനോസിൻ്റെ നാമധേയത്തിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്നിൽ ഇറ്റലിയിലെ മിനയിൽ ഒരു സാംക്രമിക രോഗം പൊട്ടിപ്പുറപ്പെട്ടു. മൂന്നാം നൂറ്റാണ്ടിൽ അമ്പുകളേറ്റ് കൊല്ലപ്പെട്ട വിശുദ്ധ സ്തെഫാനോസിൻ്റെ തിരുസ്വരൂപം മിഴൽക്കാരുടെ കൈകളിലുണ്ടായിരുന്നു. ഈ സ്വരൂപം കൊണ്ട് അവർ സഞ്ചരിച്ച എല്ലാ സ്ഥലത്തു നിന്നും ഈ സാംക്രമിക രോഗം അപ്രത്യക്ഷമായി. ഇതിൻ്റെ നന്ദി സൂചകമായി ഈ തിരുസ്വരൂപം കൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിക്കാമെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. എന്നാൽ കാലക്രമേണ അവർ അത് മറന്നുപോയി. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മിലനിൽ മറ്റൊരു സാംക്രമിക രോഗം പിടിപെട്ടു. അപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ തങ്ങളുടെ നേർച്ചയെപ്പറ്റി ഓർത്തത്. തങ്ങളുടെ നേർച്ച കഴിക്കാനായി ഒരു പായ്ക്കപ്പലിൽ വിശുദ്ധൻ്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് ലോകം മൊത്തം ചുറ്റി സഞ്ചരിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ ഒരു കപ്പിത്താൻ്റെ നേതൃത്വത്തിൽ കുറച്ച് ആളുകൾ വിശുദ്ധ സ്തെഫാനോസിൻ്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് ലോകം മുഴുവൻ യാത്ര തിരിച്ചു. അങ്ങനെ പെട്ടെന്ന് ഒരു കടൽ തീരത്ത് വെച്ച് ഒരു കടൽക്ഷോഭം ഉണ്ടാകുകയും പായ്ക്കപ്പൽ പെട്ടെന്ന് അവർ കടൽ തീരത്ത് അടുപ്പിക്കുകയും ചെയ്തു. ആ കടൽ തീരത്തുള്ള ഒരു പള്ളിയിൽ വിശുദ്ധൻ്റെ തിരുസ്വരൂപം സ്ഥാപിക്കണമെന്ന് ആ കപ്പിത്താന് സ്വപ്നത്തിലൂടെ ഒരു വെളിപാടുണ്ടായി. അങ്ങനെ അദ്ദേഹം ആ തിരുസ്വരൂപം ആ സമീപത്തുള്ള പള്ളിയിൽ സ്ഥാപിച്ചു. അങ്ങനെ അർത്തുങ്കൽ തീരത്തെത്തുകയും അവിടുള്ള കുരിശടിയിൽ ആ തിരുസ്വരൂപം സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപതിന് വിശുദ്ധൻ്റെ തിരുസ്വരൂപം അർത്തുങ്കലിലെ പഴയ പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ പതിനേഴാം നൂറ്റാണ്ടോടുകൂടി അർത്തുങ്കൽ പള്ളി ലോകപ്രശസ്തമായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിൽ കേരളത്തിലെ രണ്ടാമത്തെ വിശുദ്ധനായ കാവറ കുറിയാക്കോസ് ഏലിയാസ് അച്ഛൻ അച്ഛനായി പുരോഹിത പട്ടം സ്വീകരിച്ചത് അർത്തുങ്കലിലെ പഴയ പള്ളിയിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് നാം ഇന്ന് കാണുന്ന പോർച്ചുഗീസ് മാതൃകയിലുള്ള പുതിയ പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയായി.
എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പൂർത്തിയായ പുതിയ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ അതേ പ്രൗഢിയിൽ തന്നെ പഴയ പള്ളിയും സംരക്ഷിച്ചു പോരുന്നു. വിശുദ്ധ സ്തെഫാനോസിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരി പത്ത് മുതൽ ഇരുപത്തിയേഴ് വരെ ഇവിടെ മകരം തിരുനാൾ ആഘോഷിക്കപ്പെടുന്നു. ജനുവരി ഇരുപതിന് നടക്കുന്ന നാല് മണിക്കൂർ നീണ്ട നഗരപ്രദക്ഷിണത്തിൽ പങ്കുചേരാനും പ്രാർത്ഥിക്കാനുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഇന്ന് നാനാജാതി വിശുദ്ധരെത്തുന്ന ഈ ദേവാലയം കേരളത്തിലെ ഏഴാമത്തെ ബസിലിക്ക കൂടിയാണ്. നിങ്ങൾ അർത്തുങ്കൽ പള്ളി സന്ദർശിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അർത്തുങ്കൽ പള്ളി ഒന്ന് സന്ദർശിക്കേണ്ടത് അത്യാവശ്യമാണ്. അർത്തുങ്കൽ പള്ളിയും അതിൻ്റെ സമീപത്തുള്ള ബീച്ചും സന്ദർശിക്കാനായി തീർച്ചയായും നിങ്ങൾ ഒരു ദിവസം കണ്ടെത്തുക. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും, അത് ഉറപ്പാണ്. അർത്തുങ്കലിനെ പറ്റിയും അർത്തുങ്കൽ പള്ളിയെ പറ്റിയും ഇനിയും കുറേ കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ഒത്തിരി നീണ്ടുപോകുന്നതിനാൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അർത്തുങ്കൽ ബീച്ചിനെ പറ്റിയും അതുപോലെ തന്നെ അർത്തുങ്കൽ പള്ളിയെപ്പറ്റി ബാക്കിയുള്ള വിശേഷങ്ങളും വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം സൈഡിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന് ഇനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വ്യത്യസ്തവും ഇൻട്രസ്റ്റിംഗായ മറ്റൊരു പുത്തൻ പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബ ബായ്. അർത്തിങ്ങലെ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. അയ്യാനും അയാനയും അർത്തുങ്കൽ ബീച്ചിലിറങ്ങിയപ്പോഴുള്ള രസകരമായ സംഭവങ്ങളെല്ലാം അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക.